മലയാള സിനിമാ പ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുണ്ട്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായിട്ടുള്ള മമ്മൂക്കയും ലാലേട്ടനും ഒന്നിക്കാൻ പോവുകയാണ്. ഏകദേശം പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒന്നിച്ചൊരു സിനിമ ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്കയും ലാലേട്ടനും ജസ്റ്റ് ഒരു റോളിൽ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇരുവരും മുഴുനീള കഥാപാത്രം ചെയ്തിട്ടുണ്ടായത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സിനിമയ്ക്കായിരുന്നു. ഈ ഒരു സിനിമയ്ക്ക് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ സിനിമയ്ക്ക് ഇന്ന് ദാ തിരികൊളുത്തിരിക്കുകയാണ്. മഹേഷ് നാരായണനാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടി മമ്മൂട്ടി മോഹൻലാലുമാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ചിത്ര ഷൂട്ടിങ്ങിനായിട്ട് ഇരുവരും ശ്രീലങ്കയിൽ കൊളംബോയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് നേരത്തെ തന്നെ ലാലേട്ടൻ ശ്രീലങ്കയിൽ എത്തിയ വാർത്ത നമ്മൾ കണ്ടായിരുന്നു. പിന്നീട് മമ്മൂട്ടിയും ചാക്കോച്ചനും ആന്റണി പെരുമ്പാവൂരും ഇന്ന് കൊച്ചിയിൽ നിന്നും കൊളംബിയയിൽ എത്തിയിട്ടുണ്ടായത്. മോഹൻലാൽ രണ്ട് ദിവസം മുമ്പ് തന്നെ കൊളംബിയയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഹോട്ടലിലാണ് ഇരുവരും താമസിക്കുന്നത്. കൊളംബിയയിൽ നിന്നും എടുത്ത ഒരു സെൽഫി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ട് മാറുകയാണ്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പമുള്ള കുഞ്ചാക്കോബന്റെ സെൽഫി മമ്മൂട്ടി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മലയാള ബിഗ് എംസിനൊപ്പം എന്ന തലക്കെട്ടിൽ കുഞ്ചാക്കോബൻ ചിത്രം പോസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മഹേഷ് നാരായണൻ ചിത്രം എന്നും പോസ്റ്റിലുണ്ട്. മോഹൻലാലിന്റെ തോളുകൾ തോളുകളിൽ മോഹൻലാലിന്റെ തോളിൽ കൈയിട്ട് ചേർത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന മമ്മൂക്കയാണ് ചിത്രത്തിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇരുവർക്കും ഇരുവർക്കും ഒപ്പം ചിലവിടുന്ന കുഞ്ചാക്കോബനെ മറ്റു ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മാരിക് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രം എന്ന വിശേഷണത്തോടെയാണ് ഇതുവരെ പേരിട്ട് പേരിട്ടിട്ടില്ലാത്ത ഈ ഒരു സിനിമ ഷൂട്ടിംഗ് നടത്തി നടക്കാൻ പോകുന്നത്. നേരത്തെ കൊളംബിയയിൽ പോകാനായി കൊച്ചിയിലെത്തിയ മമ്മൂട്ടി, കുഞ്ചാക്കോബൻ, ആന്റണി പെരുമ്പാവൂർ, മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത് ജോർജ് എന്നിവരുടെ ദൃശ്യം ആന്റണി പെരുമ്പാവൂർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് വൻ സ്വീകാര്യതയായിരുന്നു ആരാധകരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ചാക്കോച്ചന്റെ പോസ്റ്റും വൈറലായിട്ട് മാറിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമ ഞെട്ടിക്കാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും മഹേഷ് നാരായണൻ മമ്മൂട്ടി ലാലേട്ടനെ ഒന്നിച്ച് ചെയ്യാൻ പോകുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. അപ്പൊ മമ്മൂക്ക ലാലേട്ടൻ കൂടുതൽ നിൽക്കുന്ന ഈ ഒരു സിനിമയ്ക്കായിട്ട് നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.